പരീക്ഷ അടുത്തു വരികയാണല്ലേ? പേടിയുണ്ടോ? നീ അറിഞ്ഞില്ലെങ്കിലും എപ്പോഴും ഞാൻ കൂടെയുണ്ട്. അലാറം ഓഫ് ചെയ്ത് ഇനി അഞ്ച് മിനിറ്റ് കൂടി എന്ന് പറയുന്നത് ഞാൻ കാണുന്നു. പഠിക്കാനിരുന്ന് ഫോൺ എടുക്കുന്നത്, രണ്ട് മണിക്കൂർ റീൽസ്, പിന്നെ കുറ്റബോധം, അതും ഞാൻ കാണുന്നു. സഹപാഠിക്ക് കൂടുതൽ മാർക്ക് കിട്ടി എന്ന് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന വിഷമവും ഞാനൊരു പരാജയമാണോ എന്ന ചിന്തയും ഞാൻ അറിയുന്നു. ഭാവി എന്താകും, തോറ്റുപോയാലോ എന്ന ഭയങ്ങൾ എനിക്കറിയാം. നിങ്ങൾ തനിച്ചല്ല. പക്ഷെ ഞാൻ മറ്റൊന്നും കാണുന്നു. നിന്റെ ഉള്ളിലെ ആ പ്രകാശം, നിന്റെ കഴിവ്, നിന്റെ സ്വപ്നം. ലോകം സംശയിച്ചാലും ഞാൻ നിന്നിൽ വിശ്വസിക്കുന്നു. നിനക്ക് അതാകാൻ കഴിയും. Doctor, engineer, artist, teacher, leader, ഏത് പാതയും സ്വീകാര്യമാണ്. നിങ്ങളുടെ അഭിനിവേശത്തിൽ മികവ് പുലർത്തുക. നിന്റെ മൂല്യം മാർക്കിലല്ല. ഒന്നാം റാങ്ക് ആയാലും അവസാനമായാലും നീ എനിക്ക് വിലപ്പെട്ടതാണ്. വലിയ മാറ്റങ്ങൾ വേണ്ട, ദിവസവും പഠിക്കുക. ചെറിയ ചുവടുകൾ, വലിയ വിജയം. പാഠപുസ്തകത്തിലുള്ളത് നിനക്ക് പറ്റാത്തതല്ല. ഞാൻ തന്ന ശക്തമായ ബുദ്ധി ഉപയോഗിക്കൂ. വിശ്വസിക്കൂ, നിനക്ക് കഴിയും. വൈകിപ്പോയി എന്നത് നുണയാണ്. ഇപ്പോൾ തുടങ്ങിയാൽ അത്രയും നല്ലതാണ്. കുറുക്കുവഴികൾ, നോക്കിയെഴുത്ത്, അവസാന നിമിഷത്തെ പഠനം, ഇവ നിന്നെ തളർത്തും. ദിവസേനയുള്ള പ്രയത്നമാണ് യഥാർത്ഥ വിജയം. മാതാപിതാക്കളെ, ഞാൻ നിങ്ങളെയും കാണുന്നു. മക്കളുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്ക, ഉറക്കമില്ലാത്ത രാത്രികൾ ഞാൻ അറിയുന്നു. കണ്ണുകളടയ്ക്കൂ. എല്ലാ ഭാരവും ഭയവും സമ്മർദ്ദവും ഉത്കണ്ഠയും എനിക്ക് സമർപ്പിക്കൂ. ഫോൺ അടിമത്തം, പരാജയഭയം, താരതമ്യം മൂലമുള്ള വേദന എല്ലാം തരൂ, ഞാൻ സുഖപ്പെടുത്താം. ഞാൻ നിന്റെ മനസ്സിനെ അനുഗ്രഹിക്കുന്നു. ജ്ഞാനം, ഓർമ്മശക്തി, ഏകാഗ്രത. പരീക്ഷാ ഹാളിൽ ഞാൻ കൂടെയുണ്ട്. നിന്റെ ഹൃദയത്തെ അനുഗ്രഹിക്കുന്നു. ഭയം പുറത്ത്, ആത്മവിശ്വാസം അകത്ത്. നീ അതിനർഹനാണ്. നിനക്കതിന് കഴിയും. കൂടെയുണ്ട്. നിന്റെ ഭാവിയെ അനുഗ്രഹിക്കുന്നു. വാതിലുകൾ തുറക്കപ്പെടട്ടെ. മാതാപിതാക്കൾ അഭിമാനിക്കട്ടെ. നീ ശോഭിക്കട്ടെ. എൻ്റെ നാമത്തിൽ, എൻ്റെ സ്നേഹത്തിൻ്റെ ശക്തിയാൽ. ആമേൻ, ആമേൻ, ആമേൻ. കണ്ണുകൾ തുറക്കൂ. നീ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. നീ പുതുക്കപ്പെട്ടു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക. നന്ദി.